ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അതേപോലെ ഞങ്ങൾക്കെല്ലാം സുഖമാണ്. അപ്പോൾ നോമ്പിൻ്റെ ഒരുക്കങ്ങളും പർച്ചേസൊക്കെ കഴിഞ്ഞോ? അപ്പോൾ എൻ്റെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങളിപ്പോൾ പർച്ചേസിന് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഞാനും ഹസ്ബൻഡും മക്കളും ഞങ്ങൾ 5 പേരാണ് ഇറങ്ങിയത്. അപ്പോൾ ആദ്യത്തെ ദിവസം ഞങ്ങൾ വന്ന് കുറച്ച് പർച്ചേസൊക്കെ നടത്തി. സമയം തികയാത്ത കാരണം നമ്മൾ മടങ്ങി. രണ്ടാമത്തെ ദിവസം ഞാനും ഹസ്ബൻഡും എൻ്റെ ചെറിയ മോളും അങ്ങനെയാണ് വന്നത്. അങ്ങനെ 2 ദിവസം കൊണ്ടാണ് പർച്ചേസൊക്കെ നടത്തിയത്. ഇപ്പോൾ ആദ്യത്തെ ദിവസം ഞങ്ങൾ ഇതിനാവശ്യമുള്ള മൈദ, എണ്ണ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങി. ഇനി എത്ര തന്നെ പർച്ചേസ് നടത്തിയാലും അവസാനമാകുമ്പോൾ കുറേ സാധനങ്ങൾ മിസ്സായിരിക്കും. അപ്പോൾ മുമ്പത്തെ ദിവസം തീർച്ചയായിട്ടും പോവേണ്ടിയും വരും. എന്നാലും പറ്റുന്നത്രയും സാധനങ്ങൾ മുമ്പേ കൊണ്ടുവച്ചാൽ ആ തിരക്ക് നമുക്കൊന്ന് ഒഴിവായി കിട്ടും. മുമ്പത്തെ ദിവസം നല്ല ബിസി ആയിരിക്കും. അപ്പോൾ അതിൽ നിന്നും കുറച്ച് മോചനം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആദ്യം തന്നെ ഈ പർച്ചേസൊക്കെ നടത്തിയത്. ഞാൻ സ്മാർട്ട് ബസാറിലാണ് പർച്ചേസ് നടത്താൻ വേണ്ടി ആദ്യം വന്നത്. അപ്പോൾ ഏകദേശം ഐറ്റംസും നമുക്ക് ഇവിടെ തന്നെ വാങ്ങാൻ പറ്റും. ഇവിടെ എല്ലാ സാധനങ്ങളും ഞാൻ വരുന്ന സമയം എത്തിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള കുറച്ച് ഐറ്റംസ് പുറത്ത് പോയിട്ട് വാങ്ങി. മാളിലാകുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ നോക്കിയിട്ട് വാങ്ങാൻ പറ്റും. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ഈ മാള് തന്നെയാണ്. അപ്പോൾ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ കിട്ടും. ഞാൻ ഫ്രൂട്ട്സൊന്നും ഈ സമയത്ത് വാങ്ങിയിട്ടില്ല. അതിന് നോമ്പിന് 4-5 ദിവസം ഉണ്ടതുകൊണ്ട് തന്നെ അത് ലാസ്റ്റാണ് വാങ്ങുന്നത്. ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം നമുക്കിവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം. ഇവിടെ വന്നാൽ എന്ത് വാങ്ങണം എന്ത് വാങ്ങണ്ട എന്നുള്ളൊരു കൺഫ്യൂഷനാണ് നമുക്ക് എല്ലാവർക്കും. ഓരോ ഐറ്റം കാണുമ്പോഴും അത് വാങ്ങണമെന്ന് തോന്നും. പിന്നെ വന്നാൽ ബില്ലാവുന്നത് നമുക്ക് അറിയേയില്ല. കീശ നല്ലോണം കാശൊക്കെ പോവും. അപ്പോൾ എപ്പോഴും ഒരു ബഡ്ജറ്റൊക്കെ സൂക്ഷിക്കുന്നത് നല്ലതാണ്. നമുക്കറിയാത്തതും അതുതന്നെയാണ്. കണ്ടാലെല്ലാം വാങ്ങണം. ഇതാ ഇപ്പോൾ താഴെന്നും കുറച്ച് സാധനമൊക്കെ വാങ്ങി ഞാൻ നേരെ മുകളിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ലിഫ്റ്റ് വഴിയാണ് നമ്മൾ മുകളിലേക്ക് കയറുന്നത്. അപ്പോൾ ഞാനും മിന്നും മുകളിലോട്ട് കയറി. ഇപ്പോൾ 2 ദിവസത്തെ പർച്ചേസ് മിക്സായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ആണുങ്ങളുടെ കയ്യിൽ ബില്ല് കൊടുത്താൽ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് പർച്ചേസ് നടത്താൻ പറ്റും. നമ്മൾ സ്ത്രീകൾ പോയാൽ ഒരു ദിവസം എന്നല്ല ഒരാഴ്ച പോയാലും നമുക്ക് തീരില്ല. പിന്നെ അവിടെ നല്ലൊരു ജീൻസ് കണ്ടു എൻ്റെ മോൾക്ക്, മിന്നു മോൾക്ക്. അപ്പോൾ ഞാൻ പെരുന്നാളെല്ലാം വരുന്നല്ലേ എന്ന് വിചാരിച്ചിട്ട് ആ ഒരു ജീൻസ് വാങ്ങി. നല്ലൊരു ജീൻസായിരുന്നു, നല്ല മെറ്റീരിയലായിരുന്നു. ക്വാളിറ്റിയിൽ നമ്പർ 1 ആണ് ഇവിടുത്തെ ഓരോ ഐറ്റംസും. ഇനി ഡ്രസ്സായാലും ബാക്കിയുള്ള എല്ലാ ഐറ്റംസും. പിന്നെ ഞാൻ സ്ഥിരം വരുന്നതുകൊണ്ട് തന്നെ ഇവിടുത്തെ സ്റ്റാഫൊക്കെ എനിക്ക് നല്ലോണം പരിചയമുള്ള ആൾക്കാരാണ്.
അങ്ങനെ ഞങ്ങൾ പർച്ചേസൊക്കെ കഴിഞ്ഞു. ഇനി ബിൽ സെക്ഷനിൽ പോകണം. അപ്പോൾ ഇപ്പോൾ ഇന്ന് വലിയ തിരക്കൊന്നുമില്ല. ചില സമയം ഇവിടെ വന്നാൽ ഭയങ്കര തിരക്കായിരിക്കും. ചില സമയങ്ങളിൽ ബില്ലടിക്കുന്ന സ്ഥലത്ത് തന്നെ ഒരു മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരാറുണ്ട്. ദാ ഇപ്പോൾ പെട്ടെന്ന് തന്നെ ബില്ലൊക്കെ ചെയ്ത് നമ്മളിവിടെ നിന്ന് നേരെ ടൗണിലോട്ട് പോയി. അപ്പോൾ ഇവിടെ എല്ലാ ഐറ്റംസും വാങ്ങാൻ കിട്ടില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പം നമുക്ക് കസ്കസ്, കാരക്ക അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം വേണം. അപ്പോൾ അതിനും വേണ്ടി ഞങ്ങൾ നേരെ, ഞാൻ സ്ഥിരമായിട്ട് കാറ്ററിങ്ങിലുള്ള സമയത്ത് സാധനം വാങ്ങുന്നൊരു ഷോപ്പുണ്ട്, അപ്പോൾ അവിടെയാണ് പോയത്. അപ്പോൾ അവിടെ ആകുമ്പോൾ നോമ്പിന്റെ എല്ലാ ഐറ്റംസും നമുക്ക് വാങ്ങാൻ കിട്ടും. അതായത് ജ്യൂസ്, പിന്നെ കസ്റ്റേർഡ്, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ടല്ലോ. അപ്പോൾ അതും അവിടെ നിന്ന് വാങ്ങാൻ കിട്ടും. അങ്ങനെ ഞങ്ങൾ നേരെ അവിടെ പോയി. ഇത് സ്മാർട്ട് ബസാറിലെ ബില്ലിംഗ് സെക്ഷനാണ്. ഇവിടെ നിന്ന് നേരെ ഞങ്ങൾ മീൻ മാർക്കറ്റിലുള്ള ബ്രദേഴ്സ് എന്ന ഷോപ്പിലേക്ക് പോയി. അപ്പോൾ അവിടെ നമുക്ക് കുറേ ഐറ്റംസ് ഉണ്ട് വാങ്ങാൻ. അപ്പോൾ അവിടെ നിന്നും കുറേ ഐറ്റംസ് എല്ലാം വാങ്ങി. മെയിനായിട്ട് പുഡിങ് അങ്ങനെയുള്ള ഐറ്റംസ്, പിന്നെ കസ്കസ്, കാരക്ക, ഇസബ്ഗോല്, അങ്ങനെയുള്ള കുറേ ഐറ്റംസ് ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഞാൻ ഇവിടെ നിന്നാണ് വാങ്ങിയത്. പിന്നെ സമോസ ഷീറ്റുണ്ട്, റോൾ ഷീറ്റുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ ഇന്ന് വാങ്ങിയിട്ടില്ല. മുമ്പേ കൊണ്ടുവരാൻ പാടില്ലാത്ത കുറച്ച് ഐറ്റംസ് ഉണ്ട്. അതായത് സമോസ ഷീറ്റ്, റോൾ ഷീറ്റ്, അതേപോലെ ചീസ്, പച്ചക്കറികൾ, ഫ്രൂട്ട്സ്, ഇതെല്ലാം നോമ്പിന്റെ മുമ്പത്തെ ദിവസം പോയിട്ട് വാങ്ങിയാൽ മതി. ഇതൊക്കെ മുമ്പേ കൊണ്ടുവച്ചാൽ നമുക്ക് ഡേറ്റ് കഴിയും. മാത്രമല്ല സമോസ ഷീറ്റെല്ലാം 4-5 ദിവസത്തിനേക്കാൾ കൂടുതൽ വെച്ചാൽ അത് ഓപ്പൺ ചെയ്ത് നമ്മൾ ഉപയോഗിക്കുമല്ലോ. ഉപയോഗിച്ചിട്ട് 2 ദിവസം കഴിയുമ്പോൾ തന്നെ ഉണങ്ങിയിട്ട് പിന്നെ ഉപയോഗിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അത് മുമ്പേ കൊണ്ടുവെക്കണ്ട. പിന്നെ ബ്രെഡ് അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ഞാൻ ഇന്ന് വാങ്ങിയിട്ടില്ല. ചിക്കൻ അതൊക്കെ നോമ്പിന്റെ മുന്നത്തെ ദിവസമാണ് കൊണ്ടുവെക്കുന്നത്. അപ്പോൾ ഇപ്പോൾ വാങ്ങിയ ഐറ്റംസ് എല്ലാം നോക്കാം. ഇതൊക്കെയാണ് ഞാൻ ഇപ്പോൾ വാങ്ങിയിട്ടുള്ളത്. അച്ചാർ വാങ്ങിയിട്ടുണ്ട്. ഇവിടെ അച്ചാറാണ് നമ്മൾ അത്താഴത്തിന് ഉപയോഗിക്കുന്നത്. കറിയൊന്നും വെക്കാറേ ഇല്ല, കൂട്ടാറുമില്ല. അപ്പോൾ മിക്സ്ഡ് അച്ചാറും നാരങ്ങ അച്ചാറും വാങ്ങിയിട്ടുണ്ട്. പിന്നെ മിന്നു പറഞ്ഞിട്ട് കോൺ സ്വീറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ക്രീമി ആയിട്ടുള്ളൊരു സംഭവമുണ്ട്. അപ്പോൾ അത് വാങ്ങി. പിന്നെ പാസ്ത, പിന്നെ ജലാറ്റിൻ പുഡിംഗ് മിക്സ് കണ്ടല്ലോ. പിസ്സ സോസും വാങ്ങിയിട്ടുണ്ട്, പിസ്സ ബേസും വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഗ്രീൻ പീസ്, ഇത് സോയ ഫ്ലേക്സ് ആണ്. അപ്പോൾ അത് നമുക്ക് ചിക്കന്റെ കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കാം. പിന്നെ ഡെസിക്കേറ്റഡ് കോക്കനട്ട്, പിന്നെ സൂപ്പ് വാങ്ങി. ഒരു പാക്കറ്റിൽ തന്നെ കുറേ ടൈപ്പ് സൂപ്പുണ്ട്. അപ്പോൾ മക്കൾക്ക് അത്താഴത്തിന് വേണമെങ്കിൽ അങ്ങനെ കഴിക്കാം. അതെല്ലാം നോമ്പ് തുറന്നിട്ട് ക്ഷീണമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ കഴിക്കാം. പിന്നെ വാങ്ങിയത് ശർക്കര വെല്ലം. ഇത് മാളിൽ നിന്ന് എടുത്തതാണ്. 1 കിലോയ്ക്ക് 200 രൂപ. ഇത് അര കിലോന്റെ പാക്കറ്റാണ്. അതിന് 100 രൂപയാണ് വില. പിന്നെ സാധാരണ വെല്ലം എടുത്ത് അത്രയും വിലന്റെ വേണ്ടാന്ന് വിചാരിച്ചിട്ട് അതൊരു പാക്കറ്റ് എടുത്തു. ബാക്കി നമ്മളുടെ നോർമൽ വെല്ലമുള്ളേ അതിന് 52 രൂപയാണ് കിലോയ്ക്കുള്ളത്. പിന്നെ കോൺഫ്ലോർ, അതേപോലെ തന്നെ ഉഴുന്ന്, പിന്നെ കസ്റ്റേർഡ് പൗഡർ, 2 ഫ്ലേവറിന്റെ കസ്റ്റേർഡ് പൗഡർ എടുത്തിട്ടുണ്ട്, സ്ട്രോബെറിയും വനിലയും. അപ്പോൾ അതൊക്കെ നമുക്ക് തീർച്ചയായിട്ടും വേണ്ടത് തന്നെയാണ്.
പായസം മിക്സ്, പാലട, സേമിയ രണ്ട് ടൈപ്പിലുള്ളത് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ബാർബിക്യൂ ചിക്കൻ മസാല, പനീർ മസാല, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. വാങ്ങണമെന്ന് വിചാരിച്ചാൽ പല വെറൈറ്റി ഐറ്റംസും നമുക്ക് അവിടെ നിന്ന് വാങ്ങാൻ കിട്ടും. പിന്നെ ഓട്സ്. അപ്പോൾ ഓട്സ് നമുക്ക് അത്താഴത്തിന്റെ സമയത്ത് ചിലപ്പോൾ ആവശ്യം വരും. പിന്നെ നമുക്കെന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കുന്ന സമയത്തും ആവശ്യമാണ്. പിന്നെ സോയാ ചങ്ക്സ് സ്നാക്സൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഉപയോഗിക്കാൻ വേണം. പിസ്സ ബേസ്, പിസ്സാന്റെ സോസും എടുത്തിട്ടുണ്ട്, ബേസും എടുത്തിട്ടുണ്ട്. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് പിസ്സ ഒക്കെ വീട്ടിലുണ്ടാക്കാം. കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാമല്ലോ. പിന്നെ കസ്കസ്, മുത്താറി അതായത് റാഗി, പിന്നെ കാരക്ക, രണ്ട് ടൈപ്പിലുള്ള സേമിയ എടുത്തിട്ടുണ്ട്. ഒന്ന് പായസത്തിന് ഉപയോഗിക്കുന്നതും പിന്നെ ഒന്ന് കിളിക്കൂടൊക്കെ ഉണ്ടാക്കുന്നില്ലേ, സ്നാക്സൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതും. പിന്നെ നെയ്ച്ചോറിന്റെ അരി ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട്, തനിമ റൈസ് എടുത്തിട്ടുണ്ട്, ഫലൂദ മിക്സ് എടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാത്തിന്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല. കുറച്ച് സോസ്, ജീരകങ്ങൾ, അങ്ങനെ എല്ലാ ടൈപ്പും. പിന്നെ കുറച്ച് അവിലെടുത്തിട്ടുണ്ട്, എന്തേലും ആവശ്യം വരാതിരിക്കില്ല, അപ്പോൾ അതിനുകൊണ്ട് ഞാൻ എടുത്തതാണ്. പിന്നെ പഞ്ചസാര അതിഷ്ടം പോലെ വേണം. നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാനും പായസം ഉണ്ടാക്കാനും പുഡിങ് ഉണ്ടാക്കാനും ഒക്കെ പഞ്ചസാര വേണം. അപ്പോൾ അതിന് പഞ്ചസാരയും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ പപ്പടം കുറേ എടുത്തിട്ടുണ്ട്. അത്താഴത്തിന് പപ്പടം, കഞ്ഞി, അച്ചാർ. അപ്പോൾ ഇത്ര മാത്രമാണ് നമ്മൾ ഉണ്ടാക്കൽ. പിന്നെ ഓയിലും കുറേ വേണമല്ലോ, നമുക്ക് എപ്പോഴും സ്നാക്സൊക്കെ ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഓയിൽ ഇഷ്ടം പോലെ വേണം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാനിവിടെ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഏതെങ്കിലും വിട്ടു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ മുമ്പത്തെ ദിവസമാണ് ബാക്കിയുള്ളതെല്ലാം കൊണ്ടുവരൽ. അപ്പോൾ ഇത്രയൊക്കെയാണ് എന്റെ വീഡിയോസ്. ഇനിയിപ്പോൾ ഇത് വാങ്ങുന്നതല്ല പ്രധാനം, ഇതിനെയൊക്കെ അടുക്കി പെറുക്കി വൃത്തിയാക്കി എടുത്തു വെക്കുന്നതാണ്. കണ്ടല്ലോ, ഇത് രണ്ടാമത്തെ ദിവസം ഞങ്ങൾ പോയതാണ്. അപ്പോൾ ആദ്യത്തെ ദിവസത്തെ വീഡിയോ കണ്ടു. ഇനി രണ്ടാമത്തെ ദിവസം ഞങ്ങളെല്ലാവരും കൂടി പോയി. അപ്പോൾ ആ വീഡിയോ കുറേ എടുക്കുന്നൊന്നുമില്ല, കുറേ ലോങ് ആയിട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ ബുദ്ധിമുട്ടെല്ലാം ഉണ്ടാന്ന് വിചാരിച്ചിട്ട് രണ്ടും കൂടിയിട്ടുള്ള മിക്സായിട്ടുള്ള വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. സാധനങ്ങൾ വാങ്ങുന്ന സമയത്ത് നോമ്പിന് ഒരാഴ്ചയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അതുവരെയുള്ള സ്നാക്സ്, അതായത് വൈകുന്നേരം ചായക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഐറ്റംസും കേക്കും അങ്ങനെയെല്ലാം വാങ്ങി. പിന്നെ കോൺഫ്ലേക്സ് അത് നിർബന്ധമായിട്ടും വേണം. പിന്നെ ചപ്പാത്തി വാങ്ങി. ഞാൻ ഷോപ്പിൽ നിന്ന് വരുന്ന സമയം കുറച്ച് ലേറ്റായി കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ വൈകുന്നേരം മടി തോന്നും. അങ്ങനെയുള്ള സമയത്തേക്ക് വേണ്ടിയിട്ട് റെഡിമെയ്ഡ് ചപ്പാത്തിയൊക്കെ വാങ്ങി. അപ്പം നമുക്കെല്ലാം ഇത് അടുക്കി പെറുക്കി വെക്കാം. ഞാൻ പറഞ്ഞല്ലോ, വാങ്ങുന്നതല്ല പ്രധാനം, ഇതൊക്കെ എടുത്തു വെക്കുന്നതിലാണ്. കുറേ ബുദ്ധിമുട്ട് തന്നെയാണ് ഇതൊക്കെ എടുത്തിട്ട് വെക്കാനും, മാത്രമല്ല ഇതൊക്കെ പിന്നീട് തിരഞ്ഞെടുക്കാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ കുറച്ച് മാവ് വാങ്ങിയിട്ടുണ്ട്, ദോശ മാവ്, ഇഡ്ഡലി മാവ്. ഇത് പുട്ടുപൊടിയാണ്, 5 കിലോന്റെ പാക്കറ്റും ചെറിയ പാക്കറ്റും ഒക്കെ വാങ്ങി. പിന്നെ പയറ് കഞ്ഞി വെക്കാൻ വേണ്ടിയിട്ട് ചെറുപയറെടുത്തു. പിന്നെ കടല ചന മസാല ഒക്കെ ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കടല അങ്ങനെയുള്ള കുറച്ച് ഗ്രെയിൻസൊക്കെ വാങ്ങി. പിന്നെ മുത്താറി ഇതൊക്കെ നമ്മൾ ബോട്ടിലിട്ട് വെക്കുന്നുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ജോലി. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്ര മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി എത്ര പർച്ചേസ് നടത്തിയാലും അതിലവസാനം ബാക്കി ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചു. വീണ്ടും കാണാം. Bye bye.